അല്ലാണ്ട് ഋഷികളിന്റെ പുണ്യമോലുണ്ടല്ലോ കല്യാണം കെഞ്ഞു വിവാഹം കെടിഞ്ഞു തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അലിയാരു തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് കിടന്നു പോവുകയാ അലിയാരു ഞങ്ങളും തന്റെ പ്രിയപ്പെട്ട ഭാര്യയും കൂടെ മണിയിരക്കകത്തേക്ക് കടന്നു ചൊല്ലുമ്പോ അതാ ഫാത്തിമാതികളാകു തലാറുക മണിയിരക്കകത്തേക്ക് കടന്നു പോ അലിയാരു നിങ്ങളെ വാതിലടയ്ക്കുകയാ വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കം കണയ്ക്കുകയാണച്ചവരെ മണിയിരക്കകത്തുവല്ലാ തൈരുളാ അതാ അലിയാരു തങ്ങളുടെ മുഖത്തുവല്ലാ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നമോള ഭാര്യയായി ലഭിച്ചല്ലോ അത് വല്ലാത്ത സന്തോഷമാണ് പഠിച്ചവരെ അത്ഭുത സമയം കഴിഞ്ഞു മണികരക്കകത്തിലെ കരച്ചില കേൾക്കുകയാ ഒരു തേങ്ങി കരച്ചില കേൾക്കുകയാ അലിയാട് തങ്ങൾ ഓടി ചെന്ന് നോക്കുമ്പോൾ ആരാ കരയുന്നതെന്ന് അറിയുവോ അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ ഫാത്തിമ വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണികരക്കകത്തിൽ എന്നുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് പൊട്ടിക്കരയുകയാട് അലിയാട് തങ്ങൾ ചോദിച്ചു ഫാത്തിമ എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ ഫാത്തിമാതികളാകു തരാറുക അലിയാതെ തങ്ങളുടെ വായിങ്ങനെ പുത്തിപ്പിടിക്കുകയാട് എന്നിട്ട് പറഞ്ഞു അലിയോ നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഒരാ ഒരു പെണ്ണെങ്കിലും ഈ നാട്ടിലുണ്ടോ നിങ്ങളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് പിന്നെ എന്തിനാണ് ഫാത്തിമ കരയുന്നത് പിന്നെ എന്തിനാ ഫാത്തിമ നീ കരയുന്നത് ഫാത്തിമാതി വല്ലാതെ താരാറ് അറിയാതെ തങ്ങളോട് പറഞ്ഞു അലിയേ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ തുടക്കമാണല്ലോ ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാടല്ലോ ഞാൻ മണിയിറക്കകത്തേക്ക് കടന്നു വന്നപ്പോ വീടിനകത്ത് കത്തിച്ചു പിടിച്ചിരിക്കുന്ന വിളക്ക് നിങ്ങളെ പെട്ടെന്ന് നനച്ചപ്പോ എനിക്ക് ഓർമ്മ വന്നതെന്തെന്നറിയുപോലെയോ എനിക്ക് നിങ്ങൾ മണിയറക്കകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കം നനച്ച് കളഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത് എന്തെന്നറിയുമോ നമ്മൾ രണ്ടുപേരും പിരിയുന്ന ഒരു നമ്മള് ഒരാൾ ആരടി മഞ്ഞിനകത്ത് ഒരാള് ഭൂമിയുടെ മുകളില് പഠിച്ചവനെ കബലിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ദിവസമുണ്ടല്ലോ അല്ലാതെ മണിയറക്കകത്ത് നിന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് കരന്നുകൊണ്ട് പറയുകയാ അലിയേ மணிகரக்கத்தை இருள் கண்டப்போ எபரிண்டகத்தை இளோர்ம வந்து அலியே എനിക്ക് കബറോർമ്മ വന്നു അലിയോ അവിടെ ഈ ഫാത്തിമ ഫാത്തിമകത്തേക്കാണല്ലോ അലിയെ അവിടെ കബറി അതിനകത്ത് വല്ലാത്ത ഇരുളാണല്ലോ വാരിയല്ലുകൾ കോർക്കുന്ന രീതിയിൽ കബറ് കെട്ടിപ്പിടിക്കുമല്ലോ അതിനകത്ത് പുഴുക്കളുണ്ടല്ലോ അലി ആരുതങ്ങളോട് പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ വിവാഹം കഴിഞ്ഞ് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് മണിയിടക്കകത്തേക്ക് കിടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിനോടാ വട പറഞ്ഞു കൊടുക്കുകയാ അലിയേ ഇവിടെയല്ല മണികരയ കണ്ടത് ഇവിടെ മണികരയാണ്ടത്സിലി ആക അലിയേ മൻസിലിൻ അലിയേ രക്ഷപ്പെടണ്ടത അതുകൊണ്ട മണികരക്ക് തേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് അലിയാറ് തങ്ങളേ സ്വർണ്ണത്തിന്റെ വിധിപ്പിന്റെ മുകളില് സ്വർണത്തിന്റെ വിധിപ്പിന്റെ മുകളില് കബറിനകത്ത് കടന്നുറങ്ങേ അലിയേ കാലിന്റെ ഭാഗത്തെ സ്വർഗ്ഗത്തിന്റെ കവാടം ഇങ്ങനെ തുറന്നു തരണ്ടേ സ്വർഗത്തിന്റെ അടിച്ചു വീസുന്ന കവറാകണ്ട് അല്ലാഹുവേ കണ്ണത്താ ദൂരമ കണ്ടേ മലക്കുകൾ അല്ലാഹു ഉമ്മ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നത് പോലെ നമ്മളെ കെട്ടിപ്പിടിക്കണ്ട അലിയേ കത്ത് ചോദ്യം ചെയ്യാമരുന്ന മലക്കുകള് അവസാനം പുതുമണവാളം കിടന്നുറങ്ങുന്നത് പോലെ മണിയരക്കകത്ത് കിടന്നുറങ്ങുന്നവനെ പോലെ ഉറങ്ങിക്കോ എന്ന മലക്ക് പറഞ്ഞിട്ട് പോകണ്ട അല്ലിയേ നമ്മുടെ മണ്ണറയാ മണിയറയാ കണ്ടതു അതുകൊണ്ട് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ജീവിതത്തിന്റെ തുടക്കം കുറയ്ക്കുന്ന ദിവസവാ ഇന്ന് നമുക്ക് നിസ്കരിക്കാമലിയോ നമുക്ക് കുറവിയോ നമുക്ക് തിരകളെ പറയാവലിയോ നമുക്ക് പടച്ചറപ്പിന്റെ മുന്നിൽ ഒരുമിച്ചിരുന്ന് പൊട്ടിക്കരഞ്ഞൊരു ആ ചെയ്യാവലിയോ അല്ലാഹുവേ മോഹത്തോടെ കിടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ കബറിൻ്റെ ഏകാന്തതയെ കുറിച്ച് അതിനെത്തെ തആദാനെ കുറിച്ച് പറഞ്ഞു തنده പ്രിയപ്പെട്ട ഭർത്താവിന്റെ കണ്ണനിറയിപ്പിച്ച് മണിരയയുടെ രാത്രി പടച്ചവനേ പുതുമണവാളനെ കൊണ്ട് നിഷ്കരിപ്പിച്ച ബാരിയ ഖുർആൻ ഓതിപ്പിച്ച ബാരിയ പൊട്ടിക്കരഞ്ഞു തൗബ ചെയ്യിപ്പിച്ച ബാരിയ നരകമാധനമ ചോദിച്ച ബാരിയ എൻ്റെ പ്രിയമുള്ള ചെറുപ്പക്കാരായ ഈ പെണ്ണാലേറെ കല്യാണം കഴിച്ചു മണിരയക്കത്തെ കേട്ടു കിടന്നു വന്ന പ്രിയ ർത്താവിനോട് നിങ്ങൾ നമസ്കരിച്ചിട്ടുണ്ടോ ഇന്ന് സുബകി നമസ്കരിച്ചിട്ടുണ്ടോ ഏത് മണപാട്ടി ആ ചോദിക്കാറു അതുകൊണ്ടാണ് പൊന്നമോനെ അള്ളാഹുബിന്റെ പ്രവാചകം പറഞ്ഞത് പെണ്ണിനെ വേണം വിവാഹം കഴിക്കാറ് എന്റെ പ്രിയമുള്ളവരെ ആഡിറ്റോറിയത്തിൽ നടക്കുന്നവര് പച്ചപ വിചാരമുണ്ട് ജന്മം കൊടുത്ത പാപമിൻ പോലും പ്രസവിച്ച മുങ്ങമിൻ പോല ഒരേ വയറ്റിൽ കടന്ന കൂടപ്പുറപ്പ് അനുവാദം കൊടുക്കൂ എന്തിന് വിവാഹം കടിച്ചവൻ പോലെ തന്റെ പ്രിയപ്പെട്ട പാടിക്ക് വ്യവചരിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നവരെ സമയമുണ്ട് ഏത് സമയം എന്നറിയോ ഏത് സമയം എന്നറിയുവോ പടച്ചവനെ താലി കെട്ടിക്കഴിഞ്ഞാല് പിന്നെ ആഡിറ്റോറിയത്തിൽ പിന്നെ അരമണിക്കൂർ എന്തിനെന്നറിയുമോ പിന്നെ ഫോട്ടോ എടുക്കാറുള്ള സമയവാ അള്ളാഹുവേ മകർ കൊടുത്ത് വിവാഹം കടിച്ച ഭർത്താവ് പോലും അവന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ശരീരത്തൊന്നും അങ്ങനെയുള്ള പെണ്ണിനെ പിടിച്ച് തന്റെ കൂട്ടുകാരുടെ നടുവിൽ അള്ളാഹുവേ മറ്റുള്ള ചെറുപ്പക്കാരുടെ മുകളില് മകർ കൊടുത്ത് വിവാഹം കടിച്ച പെണ്ണിനെ പിടിച്ച് കണ്ടവന്റെ കൂടെ നിർത്തിക്കട്ടെ ഫോട്ടോ എടുക്കാൻ അനുവാദം കൊടുക്കുന്ന ചെറുപ്പ എന്റെ പ്രിയപ്പെട്ട പെങ്ങളോടെ പറയുകയാണ് നിന്റെ ഭർത്താവ് കണ്ടവന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാ പറഞ്ഞാൽ നിൽക്കല്ലേ പെങ്ങള് നിൽക്കല്ലേ പെണ് കാരണം നീ ആഗ്രഹിക്കുന്നതല്ല ജുവിന്റെ റിസോളിന്റെ പൊന്നുമോള് പോകാരാ ഫാത്തിമ മരിക്കുന്നതിന്റെ ചെറേ ദിവസമുണ്ടല്ലോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അലിയാരു ഞങ്ങളുടെ മടിയിൽ കിടക്കുകയാൾ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിത്തത്തിൽ കിടന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുന്ന അലിയേ പോകുകയാളിയോ അലിയേ പോകുകയാളിയോ എനിക്ക് പുരുത്തന്ധരണേ അലിയോ എനിക്ക് പുരുപ്പന്തരണേ അലിയോ പാതി ഭാവി അഭിയല്ലാതെ തേലാറുക അലിയാരു തങ്ങളോട് പറയുന്നു അലിയേ മരിച്ച പകൽ എന്നെ കൊണ്ടുപോയി കബറടക്കല്ലേ എന്നെ രാത്രിയിലെ കബറടക്കാവോ പകലെടക്കല്ലിയേ അലിയാരുതങ്ങൾ അത്ഭുതത്തോടെ ജോലിച്ചുണ്ട് ഫാത്തിബ ഫാത്തിബാബി പ്രതിയല്ലാതെ തയ്യാറാറുക അവിടെ നിന്ന് പറഞ്ഞു അലിയാരുതങ്ങളേ എന്റെ ശരീരം നിങ്ങളല്ലാതെ എന്റെ ശരീരം നിങ്ങളല്ലാതെ ഇന്നുവരെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല നിന്ന പകലാട് കവറെടുക്കുന്നതെങ്കിൽ എന്റെ മയ്യത്ത് പൊതിയുന്നത് എന്റെ മയ്യത്ത് ചുമക്കുന്നത് എന്റെ മയ്യത്ത് കബറിലിറക്കി വെക്കുന്നത് അന്യ പുരുഷന്മാരാകുമല്ലോ അലിയേ മൂന്ന് കഷ്ടം വെള്ള തുടികൾ പൊതിഞ്ഞിട്ട് അവരെ ശരീരം ഇങ്ങനെ കൊണ്ടുപോകുമ്പോ அவரெண்ட சரீரத்த வடிவ காடுவெல் മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്തുപോലെ ഒരിത്തരം എന്റെ ശരീരത്തിന്റെ വടിവ് കാണരുതെന്ന് ആഗ്രഹിച്ച അല്ലാഹുവിന്റെ പ്രവാചകന്റെ പൊന്നുമോളുടെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന പെണ് ഭർത്താവ് കണ്ടവന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാ പറഞ്ഞാൽ നിൽക്കില്ലേ പൊന്നുമോള് നിന്ന് കൊടുക്കല്ലേ പൊന്നുമോള് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് അല്ലാഹുവിന്റെ പ്രവാചകം പറയുകയാവർഗത്തിൽ കൊണ്ടുപോകുന്ന സന്തതി നിനക്ക് ലഭിക്കണമെന്ന് പെണ്ണിനെ വേണം വിവാഹം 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 നിന്റെ നിന്റെ പള്ളിയിൽ വെച്ച് എന്ന് നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ നിക്കാഹ് നടത്തേണ്ടത് പള്ളിയിൽ വെച്ചാണ് അല്ലാൻ നൽകിയുമാർ ആകട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അപ്പൊ വിവാഹം കഴിഞ്ഞു നിക്കാഹ് പള്ളിയിൽ വെച്ചാൽ നിറത്തണ്ട് അള്ളാഹുദുഖീമാ നമുക്ക് ഗ്രി നൽകി ആകും അപ്പൊ കല്യാണം എല്ലാം കഴിഞ്ഞു ഭാര്യയും ഭർത്താവും മണിയിരയ്ക്കകത്തേക്ക് കിടന്നു ഭാര്യയും ഭർത്താവും മണിയിരയ്ക്കകത്തേക്ക് കിടന്നു ഈ മണിറ മണിയരക്കകത്തേക്ക് ഇറങ്ങഞ്ഞ പിന്നെ ഈ തുറന്ന പുസ്തകം പോലെ പഴയ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട് ഭാര്യയും ഭർത്താവും അവരിങ്ങനെ മനസ്സ് തുറക്കും അത് പണ്ട് ഇപ്പൊ പിന്നെ തുറക്കാനൊന്നും ഇല്ല പണ്ടായിരുന്ന മണികരക്കകത്ത് കയറിയിട്ട് ഭാര്യയും ഭർത്താവും അവരുടെ പഴയ പ്രേമവും പ്രണയവും കറങ്ങി നടന്നതും ഇതൊക്കെ പറയുക ഇപ്പൊ അതൊന്നും ഇല്ല കാരണം ഇതൊക്കെ കല്യാണത്തിന് മുമ്പേ പറഞ്ഞു വെച്ചിരിക്കുക എന്താ പറയാനാ നിങ്ങൾ ആലോചിച്ചു നോക്കിയാൽ കല്യാണം ഒരു പെണ്ണ് ഒരു പയ്യം വന്നൊരു പെണ്ണിനെ കണ്ടു ഒരാള് വന്നൊരു ചെറുപ്പക്കാരൻ വന്നൊരു പെണ്ണിനെ കണ്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ കുടുംബക്കാരെല്ലാവരും കൂടെ വന്നിട്ട് ഒരു സ്വർണ്ണ വിടും ഞങ്ങളുടെ നാട്ടില് വളയിടിയിലെന്ന് പറയും ഇവിടെ എന്താ പറയുന്ന അറിയില്ല എന്താ പറയു ഇവിടെ എന്തായാലും കാര്യം മനസ്സിലാവൂല്ലോ ഈ പയ്യന്റെ വീട്ടുകാരെല്ലാവരും കൂടെ വന്നിട്ടൊരു സ്വർണ്ണ വിടും ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മൊബൈലും കൂടെ വാങ്ങിക്കൊടുക്കും നിങ്ങൾ ആരക്കാം നിങ്ങൾ ചിന്തിക്കേണ്ടത് പതിനെട്ട് കൊല്ലം ഈ പെണ്ണ് പത്താം ക്ലാസ്സിൽ പ്ലസ് വണ്ണിന് പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടിയുടെ മൊബൈലിൽ ഒരു മിസ് കോഡ് കണ്ട ഉമ്മ ചോദിക്കും ആരാ മോളെ വിളിച്ചേ പിന്നെ അടിയാ വാപ്പ അപ്പഴാ അടി ഉമ്മ അടിക്കും വാപ്പ അടിക്കും പിന്നെ കൂടെപ്പുറപ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ നിൽക്കുക വിട്ടംകുത്തർ അതീവ നടത്താൻ എന്നാൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് കണ്ടു ഇഷ്ടപ്പെട്ടു ഒരു ഒരു ഗ്രാമോ അല്ലെങ്കിൽ ഒരു പവനുള്ള ഒരു മോതിരം കയ്യിലിട്ടു ഒരു വളയിട്ടു ഇത്രേ ചെയ്തിട്ടുള്ളൂ കല്യാണം ഉറപ്പിച്ചു നിക്കാഹൊന്നും കഴിച്ചിട്ടില്ല അവനങ്ങ് പോയി കുറച്ചു ദിവസം കഴിയുമ്പോൾ ഉമ്മ മൊബൈൽ കൊണ്ടുവന്നിട്ട് മോളോട് പറയും ആ മോളെ അവൻ വിളിക്കുന്നു പോയിരുന്നു വ്യഭിചരിച്ചു ഉമ്മ എന്നെ പറഞ്ഞു കൊടുക്ക പിന്നെ അവൻ ഫോൺ വിളിച്ച ഉമ്മ തന്നെ കൊണ്ടു കൊടുക്കും നീ പോയിരുന്ന് ചൊള്ളിക്കോളാം അവര് കുഴപ്പമില്ല അങ്ങനത്തെ ചില ഉമ്മമാരും പാപ്പമാരും അള്ളാഹു നിങ്ങളെ വെറുതെ വിടില്ലായി എന്ന് പിന്നെ കല്യാണം എപ്പോടങ്ങാ നിക്കാഹ് കഴിച്ചാലേ ഭാര്യ ആവത്തുള്ളൂ നിക്കാഹ് കഴിച്ചാലേ ഭാര്യ ആവത്തുള്ളൂ അള്ളാഹുബെ പഠിച്ചവനെ മാതാപിതാക്കൾ അതിന് സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാ പൊന്നുമോളെ നിനക്ക് പതിനെട്ട് കൊല്ലം അള്ളാഹുബന് പേടിച്ച് ജീവിക്കാൻ കഴിഞ്ഞ പിന്നെ അവൻ കെട്ടണ ആറേഴ് മാസം നേരെ ജീവനടക്കാനാ പേടി നിന്നെ പെണ്ണ് കാണാൻ വന്നിട്ട് നിന്റെ അടുക്കൽ ഫോൺ തന്നിട്ട് വിളിക്കുമ്പോൾ എടുക്കണം വിളിക്കണം എന്ന് പറയുന്നവനോട് പറയണം പതിനെട്ടും പത്തൊമ്പതും കൊല്ല എനിക്ക് നേരെ ജീവിക്കാൻ അറിയാവി നീ കെട്ടുന്നത് വരെ ജീവിക്കാൻ അറിയാം നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നീ നിക്കാഹ് കഴിച്ചാൽ ഞാൻ സംസാരിക്കാൻ തയ്യാറാ അങ്ങനെയുള്ള പെണ്ണുങ്ങളാകണം അള്ളാഹു നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയമുള്ളവരെ രണ്ടുപേരും കൂടെ ജീവിതത്തിലേക്ക് കടക്കുകയാ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളെ കിട്ടണമെങ്കിൽ മൂന്നാമത്തെ കാര്യം നീ ദുആ ചെയ്യണേ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് രണ്ടുപേരും ജീവിതത്തിന്റെ തുടക്കം കുറിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ മക്കളെ കിട്ടണമെന്നുള്ള മോഹം നിനക്കുണ്ടാകുമ്പോ അള്ളാഹുബിന്റെ പ്രവാചകം പറയുകയാണം ആ ചെയ്തിട്ട് മക്കളെ നേടിയെടുക്കണം അങ്ങനെയുള്ള മക്കൾ ഒരിക്കലും തലതിരിഞ്ഞു പോകില്ല ഒരുത്തനും തന്നും നാണം കെടുത്തൂല ഒരിക്കലും നിന്നെ കൈയൊടിഞ്ഞിട്ട് പോകില്ല എന്റെ പ്രിയമുള്ളവരെ ഒരു വാപ്പത് ചെയ്തിട്ട് പൊന്നമകന വാങ്ങുകയാട് ഏത് വാപ്പയാടിയോ മറിയും ആ നാട്ടിലും കിട്ടാത്ത പഴങ്ങൾ ഇങ്ങനെ ആ സമയത്ത് കടന്നു കൊല്ലുമ്പോ മറിയും കടിച്ചു കൊണ്ടിരിക്കുകയാ ചോദിച്ചു മറിയമോ അന്നാലയ്ക്ക് ഹദാ കാലഘമിന് എന്തില്ല

എനിക്ക് പടച്ചവര് അവിടുന്ന് പടച്ചുറപ്പിനോട് പറഞ്ഞു അല്ല ദുനിയാവിലും ആഹ്ലത്തിലും ഉപകരിക്കുന്ന കണ്ണിന് കുളിർമയാകുന്ന എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സന്താനത്തെ എനിക്ക് തരണേ തരണയല്ല എന്റെ പ്രിയമുള്ളവര് അല്ലാഹു കൊടുത്തു ആ പൊന്നുമോന്റെ തന്നെയാ പേരിട്ടത് അല്ലാഹുട് ചരിത്രം വായിച്ച നിറയാത്ത കണ്ണുകളില്ല അറിച്ച് പേടിച്ച ഇതുപോലെ മറ്റൊരു പ്രഭാതകളിൽ കരഞ്ഞ് കരഞ്ഞ് തന്റെ കണ്ണിനീര് വീട് കിളിച്ചവരുമായിരുന്നു എന്ന് ചരിത്രം വയസ്സായി വാപ്പ് നോക്കുമ്പോ തന്റെ പൊന്നാര മകനെ കാണുന്നില്ല എന്റെ പ്രിയമുള്ളവരെ ചരിത്രം പറയുന്നു നൂറ്റി ഇരുപത് വയസ്സുള്ള പഴാട് തനിക്ക് എഹിയ എന്ന് പറയുന്നവര് പൊന്നുമോട് കിട്ടിയത് പ്രായമായ കാലത്ത് പടച്ചുറപ്പിലൂടെ കരഞ്ഞിട്ട് തനിക്ക് തന്റെ പൊണ്ടാര മകനുണ്ടല്ലോ ആ മകന് രാവിലെ മുതൽ വൈകുന്നേരം വരെ തിരഞ്ഞു നടക്കുകയാണ് തന്റെ പൊണ്ണു മൂല കാണുന്നില്ല കരിയാരവി വൈത്തിൽ മുക്കത്തസിന്റെ മുന്നിൽ ചെന്നിട്ട് പടച്ചെറപ്പിന്റെ മുന്നിലേക്ക് കയ്യേർത്തിയിട്ട് അവിടുന്ന് കുട്ടി കരഞ്ഞുകൊണ്ടു ആ ചെയ്തു അല്ലോ വയസാങ്കാലത്ത് കിട്ടിയതാ പടച്ചവര് എനിക്കവനെ വേണം പടച്ചവര് എനിക്ക് തിരിച്ചു തരണം പടച്ചവര് മുസഖരിയാരവി അല്ലാഹുവിന്റെ മുന്നിലെ പൊട്ടിക്കരഞ്ഞത് ആ ചെയ്തിങ്ങനെ തിരിച്ചു വീട്ടിലേക്ക് നടന്നു വരുമ്പോ അതാ ഒരു ശ്മശാനത്തിന്റെ ഭാഗത്തുകൂടെ ഒരു കബരസാനിന്റെ ഭാഗത്തുകൂടെയാരവി നടന്നു വരുമ്പോ അല്ലാ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയാ പാതിരാത്രി കബരസാദി കരച്ചിൽ കേൾക്കുകയാട് സരിയാലി അരിഹസര കരച്ചൽ കേൾക്കുന്ന ഭാഗത്തേക്ക് കടന്നു ചൊല്ലുമ്പോ ഇടിഞ്ഞു കിടക്കുന്ന പഴക്കം തന്ന ഇടിഞ്ഞു കിടക്കുന്ന പഴക്കം തന്ന ഒരു കബരനകത്തിനിന്നൊരു കുഞ്ഞുപോലെ കരയുകയാട് സരിയാലവി ചെന്ന് നോക്കുമ്പോ ശുഭാറല്ല കരയുന്നതാരം നിറയുമോ തന്റെ പ്രിയപ്പെട്ട തന്റെ പൊന്നുമോര് പാതിരാത്രി കവറിനകത്തിറങ്ങിയിരുന്ന് കരയുകയാള് സരിയാരെ വിചോദിച്ചു മോര് എന്തിനാ ഇതിനകത്ത് വന്നിരുന്ന് കരയുന്നത് ആ പൊന്നുമോനങ്ങനെ അതാ വാപ്പയെങ്ങോട്ട് ചോദിക്കുമ്പോ ആ മകന്റെ മറുപടി കേട്ടിട്ട് വാപ്പയുടെ കണ്ണുകൂടെ നിറഞ്ഞു പോവുകയാ ആ പഞ്ുമോര് പറഞ്ഞു വാപ്പ அவசானம் மன்னு கிடக்கின்றது தல்லே உப்பா പതിനൊന്നാമത്തെ വയസ്സിലെ കബറിന്റെ ഏകാന്തതയെ കുറിച്ച് ഓർത്തിട്ട് പൊട്ടിക്കരഞ്ഞ പൊന്നുമോട് എന്റെ പ്രിയമുള്ളവരെ ചെയ്തിട്ട് വാങ്ങുന്ന മക്കളെങ്ങനെയാകു മറിയും ബീവിയുടെ ഉമ്മയാണല്ലോ മറിയം ബീവിയെ പോലെ ഒരു പൊന്നുമോളെ കിട്ടാനുള്ള കാരണം എന്തെന്നറിയുമോ അന്നത്തുബീപർ അതികള്ളാകു തരാർഗ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാട് മക്കളില്ല ആ ക്ഷി തന്റെ ഭയത്തിന്റെ വായിക്കകത്ത് ഭക്ഷണം വെച്ചിട്ട് പറന്ന് വന്നിട്ട് തന്റെ കുഞ്ഞുങ്ങളുടെ വായിലേക്ക് ഭക്ഷണം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കണ്ടപ്പോ ദേവി പടച്ചിറപ്പിന്റെ മുന്നിലേക്ക് കൈ ഉയർത്തിയിട്ട് അവിടെ സ്വാതികായ സന്താനത്തെ തരണേ അല്ല

അള്ളാഹുബേ നീ എനിക്ക് നല്ല സന്താന കണ്ണിന് കുളിർമയാകുന്ന മക്കളെ എനിക്ക് തരണം എന്ന് നീ ചെയ്യണേ എന്ന് കഴിഞ്ഞു രണ്ടുപേരും മണികരക്കകത്ത് ഞാൻ വിശദീകരിക്കുന്നില്ല ഭാര്യ ഭർത്താപം കൂടെ മണികരയ്ക്കകത്തിരിക്ക രണ്ടുപേരും കൂടെ ജീവിതത്തിലേക്ക് രണ്ടുപേരും കാലെടുത്ത് വെക്കുക എന്റെ പ്രിയമുള്ളവര് രണ്ടുപേരും ശാരീരികമായി ബന്ധപ്പെടുന്നതിന് പന്ത്രണ്ട് മര്യാദയുണ്ടെന്ന് നബിഗുനുല്ലാഹി ഒരു ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്നതിന് പന്ത്രണ്ട് മര്യാദയുണ്ട് ഞാൻ പന്ത്രണ്ടെണ്ണവും പറയണില്ല മൂന്നെണ്ണം പറയാൻ ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് മൂന്ന് മര്യാദയെങ്കിലും പാലിക്കണം ഒന്ന് നീ ബിസ്മി പറഞ്ഞിട്ട് തുടങ്ങാവൂ എന്ന്ഹിഗൻസൂൽ ബിസ്മി പറഞ്ഞിട്ട് വേണം ജീവിതം തുടങ്ങാൻ കാരണം ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താ ഇപ്പം മദരസയില് കുട്ടികൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഉസ്താദി ചോദിക്കുവൻ എന്താടാ ചെയ്താന്റെ സ്വഭാവമാണ് അല്ലേ ചില മക്കൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ചോദിക്കുന്നത് സ്വഭാവമാണ് സ്വഭാവമാണോ അർത്ഥമുണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അലി സ്വലമ തങ്ങൾ പറഞ്ഞു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ഷെയ്ത്താനും മക്കളും കൂടെ കയറിയിരുന്നു കഴിക്കും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ ഷെയ്ത്താനും മക്കളും കൂടെ കയറിയിരുന്ന് തന്നും അതുപോലെ തന്നെ നീ നിന്റെ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ബിസ്മി പറയാതെ തുടങ്ങിയാ അവനും നിന്റെ കൂടെ കൂടും അള്ളാഹു നമുക്ക് നമക്കീമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഒന്ന് ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയം ബിസ്മി പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ രണ്ടും ഒരു ദ്വായ ഉണ്ട് അസൂറല്ല പഠിപ്പിച്ചെന്നൊരു ദ്വായ ഉണ്ട് അതുവിനെ എല്ലാവർക്കും അറിയാൻ ഞാൻ പറയണില്ല രണ്ട് നീ ദ്വായ ചെയ്യണം മൂന്ന് ഔറത്തുകൾ പരസ്പരം കാണില്ല എന്ന് ആകട്ടെ എന്റെ പ്രിയമുള്ളവാൻ രണ്ടുപേരും കൂടെ ജീവിതം തുടങ്ങി ഒരൊന്നര മാസം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞ് ഒരൊന്നര മാസം കഴിഞ്ഞു ഒന്നര മാസം കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരും മുഴുവനും കാണുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എന്താണെന്നറിയോ കല്യാണം കഴിഞ്ഞ ഒരു ആണിനോടും പെണ്ണിനോടും പിന്നെ കാണുന്നവരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഉണ്ട് നിങ്ങളോട് പലരോടും ചോദിച്ചിട്ടുണ്ട് എന്താ ചോദിക്കുക ഊഹങ്ങളൊക്കെ മലക്കുകളല്ലേ പഠിച്ചവനോ അല്ല എല്ലാരും ഒന്ന് എഴുന്നേറ്റ് ഒന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്ക മലക്കുകൾ പറ്റ മക്കളൊന്നും എഴുന്നേറ്റ് ആ കല്യാണം എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേറ്റോ ഉറപ്പൊന്നുമില്ല ഇത്തിരി നേരം നിൽക്ക് ആ എഴുന്നേറ്റോ വാപ്പ എല്ലാരും എഴുന്നേറ്റോ അത്യാവശ്യമുള്ളവർക്ക് ഇറങ്ങിപ്പോക്കോ കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനോടും ആണിനോടും നാട്ടുകാർ കാണുമ്പോൾ ചോദിക്കണ ചോദ്യം എന്താ പറ മനുഷ്യന്മാരെ ചോദിക്കണ ചോദ്യം എന്താ ഓഹ് നാണം മണവാട്ടി പിന്നെ കാണുന്നവരൊക്കെ ചോദിക്കണ ഒരു ചോദ്യം വിശേഷമായില്ല വിശേഷമായില്ലേ എല്ലാരും ഇങ്ങനെ ചോദിക്കും ചിലര് വിചാരിച്ചിരിക്കണം അത് കടയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനാന്ന കാണുന്നവരൊക്കെ ഇരിക്കേ എനിക്ക് ഇരിക്കേ ഗ്രിഹിക്കുമാറാകട്ടെ എല്ലാവരും ചോദിക്കും ഞാൻ ഇതുകൂടെ പറഞ്ഞു നിർത്താം ഇതുകൂടെ പറഞ്ഞു നിർത്താ പേടിക്കണ്ട കാണുന്നവരെല്ലാവരും ചോദിക്കും വിശേഷമായില്ലേ വിശേഷമായില്ലേ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ കല്യാണം കഴിഞ്ഞ ചെറുപ്പക്കാരെ ജോലിക്ക് വേണ്ടി ചെറുപ്പളശ്ശേരിയിൽ പോയി അല്ലെങ്കിൽ ചിലവർ എവിടെയെങ്കിലും പോയി ഫോൺ ഫോണടിക്കണത് ഭാര്യ ഫോൺ വിളിക്കുന്നു കാ നിങ്ങൾ അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റൽ വരെ വരണം അല്ലെങ്കിൽ വീട് വരെ വരണം എന്താ പെണ്ണെ ഒന്നുമില്ല നിങ്ങൾ വരണം എത്ര നിർബന്ധിച്ച് ചോദിച്ചിട്ടും പറയണില്ല വടച്ചവൻ ഈ മനുഷ്യൻ പെട്ടെന്ന് ബൈക്ക് എടുത്തിട്ട് പായാ വണ്ടിയും വിളിച്ചിട്ട് പായാ പാഞ്ഞു എന്ത് വെക്കുമ്പോ ഓള് ചിരിച്ചോണ്ട് അവിടെ നിൽക്കുന്നുണ്ട് വടച്ചവനെ എന്താപ്പവക്കു കൊഴപ്പൊന്നുമില്ല അടുത്തി എന്നിട്ട് ചോദിക്കും എന്തേ വിളിച്ചേ എന്താ വിളിച്ചത് എന്താണ് സംഭവം എത്ര ചോദിച്ചിട്ടും പുതുമണവാട്ടിയാണെങ്കിൽ ഇച്ചിരി നാണമുള്ള പെണ്ണാണെങ്കിൽ പറയൂലെ എങ്ങനെ നിൽക്കും മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ചോദിക്കും ചോദിച്ചു കഴിയുമ്പോൾ ഇവന് ഭർത്താവിന് ദേഷ്യം വരും ഭർത്താവിന്റെ ഉമ്മാനോട് ചോദിക്കും എന്തേ ഉമ്മ ഫോം വിളിച്ച് എന്താ കാര്യം എന്താ ആ സമയത്ത് ഉമ്മ പറയും മോനെ അവക്ക് വിശേഷമുണ്ട്